Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic hidden feelings and the secret messages from your person. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ള സീക്രട്ടായിട്ടുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അവർ അവർക്ക് നിങ്ങളോടുള്ള ഹിഡൻ ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം hidden feelings of your person. Hidden feelings, hidden feelings of your person. Archangels are being spiritual ones. Hidden feelings of your person. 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 Right now, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Hidden feelings. Okay, hidden feelings of your person. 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 Okay. Okay, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഹിഡൻ ഫീലിങ്സ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഓക്കെ, രണ്ടു പേരും സെപ്പറേറ്റഡ് ആണ് എങ്കിലും നിങ്ങൾ രണ്ടു പേരും ആ ഒരു റീയൂണിയൻ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. ഓക്കെ, ഒന്നിച്ച് ചേരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് പേരിൽ ഒരാൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് രണ്ടു പേർക്കും അതിന് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, എപ്പോഴും നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാവുന്നു. അറ്റ് the same time നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്നും ഉപേക്ഷിക്കാനൊന്നും കഴിയില്ല. ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് എൻഡ് ആക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അവസാനിക്കാത്ത ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുന്നത്.
ഓക്കെ, അവർ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ രണ്ടു പേരും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളും വെയിറ്റിങ്ങിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്കതൊരു ഫീലിങ്സ് ആയിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴും തോന്നുന്നത് ഈ വ്യക്തി വളരെ ആക്റ്റീവാണ്, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, ഈ വ്യക്തി നിങ്ങളെ മറന്നു കാണും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നു ഇത്രയും നാളുകളായി ഈ വ്യക്തി ഒരിക്കലും ഇനി തിരികെ വരില്ല എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്ന നിമിഷങ്ങളുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠകൾ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുള്ള ഒപ്പോസിഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ചിലപ്പോൾ കാസ്റ്റിൽ പ്രോബ്ലംസ് ഉള്ള വ്യക്തികൾ ഉണ്ടാവാം. അതുപോലെ ഏജ് ഡിഫറൻസ് അല്ലെങ്കിൽ ഒത്തിരി ഡിസ്റ്റൻസിലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ എന്ത് എന്ത് തന്നെയായിരുന്നു വളരെയധികം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളുള്ള റിലേഷൻഷിപ്പാണിത്. ഡയറക്റ്റായിട്ട് നിങ്ങളെ ഈ വ്യക്തിക്ക് കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, പക്ഷേ അവർ മറ്റൊരു പാത്തിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ വ്യക്തി മറ്റു വ്യക്തികളിലൂടെയൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. മീൻസ് അവർ നിങ്ങളെ അത്രയും ഡീപ്പായിട്ട് തന്നെ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ അസൂയ ഉള്ള വ്യക്തികൾ പോലുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കണ്ടിട്ട് നിങ്ങളെ തമ്മിൽ വേർതിരിക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തികളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ആൻഡ് യെസ്, ഒരുപാട് പേർക്കും എതിർപ്പുള്ള റിലേഷൻഷിപ്പാണിത്. കാസ്റ്റ് പ്രോബ്ലം ആണ് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. ഓക്കെ, എങ്കിലും നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആണ്. ഓക്കെ, ഒന്നിച്ച് ചേർന്ന് ജീവിക്കാൻ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ള വ്യക്തികളാണ്. പക്ഷെ ആ ഒരു കെമിസ്ട്രി നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു വ്യക്തിയുമായിട്ടും നിങ്ങൾക്ക് ആ ഒരു കെമിസ്ട്രി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, യെസ്, പക്ഷെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രണയബന്ധമാണിത്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം എന്ന് പറയുന്നത് അത്രയും ഇൻറ്റൻസ് ആണ്. ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് അല്ല. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഈ ഒരു പ്രണയം തന്നെയാണ് ഈ വ്യക്തി ഹൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ഒരു ഡെപ്ത് ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളോട് ഒരിക്കലും എക്സ്പ്രസ് ചെയ്തിട്ടുമില്ല. ഓക്കെ, എത്ര സ്നേഹമാണോ നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിരുന്നത് അതിനേക്കാളും നൂറ് മടങ്ങ് സ്നേഹം, ആ ഒരു ഫീലിങ്സ് ഒക്കെ അവരുടെ ഉള്ളിൽ അവർ ഹൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും, ഇപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി എപ്പോഴും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി ഈ വ്യക്തിയെ വളരെയധികം ആക്റ്റീവായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവാം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫീലിങ്സും ഉണ്ടാവുന്നുണ്ടാവാം. മീൻസ് അവർക്ക് അവർക്ക് നിങ്ങളെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തകളില്ല, അവർ അവരുടെ ലൈഫിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, അവർ സെൽഫ് ഫോക്കസ്ഡ് ആണ് എന്നൊക്കെ നിങ്ങൾക്ക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. പക്ഷേ ഇൻ റിയാലിറ്റിയിൽ അത് അങ്ങനെയല്ല. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസ് ആണ്. ഓക്കെ, അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ആണ് അവർ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഈ വ്യക്തിയിൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് ക്ലാരിറ്റി നിങ്ങൾ ചോദിക്കാറുണ്ട്. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ ഡൗട്ട് ചെയ്ത് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടാവാം. ഓക്കെ, പലപ്പോഴും അതിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, എപ്പോഴും പ്രണയത്തിൽ നിങ്ങൾക്കൊരു ഡൗട്ടാണ്, ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ, അത് യഥാർത്ഥമാണോ, അതൊരു ട്രൂ love ആണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയെ നിങ്ങൾ ജഡ്ജ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇതെല്ലാം ഈ വ്യക്തിയെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു വേദന പോലും ഒക്കെ നിങ്ങൾ അവരെ വേദനിപ്പിച്ച കാര്യം, അത്തരം നിങ്ങളുടെ ആ ഒരു വേർഡ്സ് ഒക്കെ അവരെ എത്രത്തോളമാണ് വേദനിപ്പിച്ചിട്ടുള്ളത്, അവരുടെ പ്രണയത്തെ പോലും നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. ഇതൊക്കെ ഇത് ഇതിപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ചെറിയ മിസ്റ്റേക്കുകളായിരിക്കാം. ഇത് എല്ലാവരുടെയും കാര്യമല്ല, വളരെ കുറച്ച് പേരുണ്ട് ഇത് കേൾക്കുന്നവർ, അവർക്ക് ചിലപ്പോൾ ഇത് അറിയാൻ കഴിയും. അത്തരം ചോദ്യങ്ങൾ ഈ വ്യക്തിയിൽ ഒരുപാട് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഈ വ്യക്തി സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ തരാതിരിക്കുന്നുണ്ടാവാം. ഓക്കെ, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ വ്യക്തി സൈലൻ്റ് ആയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അത് നിങ്ങളോടുള്ള സ്നേഹമില്ലാത്തത് കൊണ്ടോ പ്രണയം കുറഞ്ഞത് കൊണ്ടോ അല്ല. ഓക്കെ, അവർ ചിലപ്പോൾ അതിനൊരു റിപ്ലൈ തരുന്നത് നിങ്ങളെ വേദനിപ്പിച്ചാലോ എന്ന് കരുതിയാണ് ഈ വ്യക്തി സൈലൻ്റ് ആയിട്ടിരിക്കുന്നതും നിങ്ങളെ അവഗണിച്ചിട്ടുള്ളതും. പക്ഷേ ഈ ഒരു സമയം വരെയും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം അല്പം പോലും കുറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്താണ് ആ വ്യക്തിയെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഒരു പ്ലേസിൽ നിൽക്കുക. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. ഓക്കെ, ഓക്കെ, പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അത്രത്തോളം ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം അവർ എത്രത്തോളം ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു എന്ന് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഒത്തിരി പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം. ഓക്കെ, ചില വ്യക്തികൾ ഈ റിലേഷൻഷിപ്പിനെ ഒപ്പോസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ new ബിഗിനിങ്സ് ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഒരു spiritual പാത്ത് ചൂസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഈ രീതിയിൽ നിങ്ങൾ ആ വ്യക്തിയെ മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് spiritual പാത്ത് ചൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ വ്യക്തി ഇപ്പോഴും വളരെ സീക്രട്ടായിട്ട് തന്നെ നിങ്ങളെ പ്രണയിക്കുകയാണ്. നിങ്ങളറിയാതെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ അവർക്ക് പല സമയത്തും തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്തും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവരുടെ കൈകളിൽ ഇല്ലാത്തത് കൊണ്ട് അവർ സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരൊരു കൺഫ്യൂഷനിലാണ്, ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത്, നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ഉണ്ടാകണമോ, ഈ ഒരു ഒരു കൺഫ്യൂഷനിലാണ് അവർ ഉള്ളത്. പക്ഷെ തീർച്ചയായിട്ടും അവർ റൈറ്റ് ആയിട്ടുള്ളൊരു പാത്ത് ചൂസ് ചെയ്യുമെന്നാണ് കാണുന്നത്. ഓക്കെ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഫേസ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും spiritual പാത്തിലൂടെ ഒരു ചേഞ്ച് ഒക്കെ കൊണ്ടുവരാനും ഈ റിലേഷൻഷിപ്പിൽ ആ ഒരു പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ കഴിയും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള അഫോർമേഷൻസ് പറയാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള സീക്രട്ട് മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Secret messages from your person. Secret messages from your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സീക്രട്ടായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ്? Secret messages from your person. ഈ ഒരു സമയം അവർ സീക്രട്ടായിട്ട് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Secret messages from your person. Okay, All right. I just wanted to let you know I am thinking of you right now. I sorry, lots of feelings from my heart. Okay, ഇപ്പോൾ നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ആഴത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ അത്രയും ഫീലിങ്സ് അവരുടെ ഹൃദയത്തിലുണ്ട്. And I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രത്തോളം ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളുടെ ആ ഒരു സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്, നിങ്ങളെക്കുറിച്ചുള്ള മിസ് ഫീലിങ്സിലാണ് എന്ന് മനസ്സിലാക്കുക. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, ഓക്കെ, ഒത്തിരി പേർക്കും നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷനുള്ള റീസൺ ചിലപ്പോൾ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം. Thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എപ്പോഴും അവർക്ക് സന്തോഷം ഉണ്ടാകുന്നുണ്ട്. I can't handle this situation. Okay, ഈ ഒരു സിറ്റുവേഷൻ അവർക്കിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം, അതായത് ഈ സെപ്പറേഷൻ അവർക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. You make my world so much beautiful. I love being with you. Okay, നിങ്ങൾ അവരുടെ ആ ഒരു ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I can't resist any more. Okay, ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യമാണ് റിപ്പീറ്റ് ആയിട്ട് നമുക്കിവിടെ വരുന്ന energy. I am helpless now, my life is empty. Okay, ഇപ്പോൾ അവർ വളരെയധികം നിസ്സഹായമായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. And I know you miss me, I am incomplete without you. നിങ്ങളും അവരെ മിസ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അത് നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിന് ഒരു കംപ്ലീഷൻ ഇല്ല. I wait you to be happy. I sorry I want you to be happy. Okay, നിങ്ങളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And you still hold the key to my heart. I love you so very much, love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രയും മാത്രം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. And finally you are my heaven on earth. Okay, ഈ ഭൂമിയിൽ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ്, നിങ്ങളോടൊപ്പമുള്ള ലൈഫാണ് എന്ന് പോലും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെയാണ് ആ വ്യക്തി നിങ്ങളോട് സീക്രട്ടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, നോക്കാം. യെല്ലോ കളർ. ഓക്കെ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ യെല്ലോ ആയിരിക്കാം. ഒക്ടോബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Letter T. Number twenty five important ആണ്. Number twenty and teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളായിരിക്കാം. സ്റ്റഡി ചെയ്യുന്നവരോ ജോലിയുള്ളവരോ ആയിരിക്കാം. ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ലെറ്റർ സി, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിരിക്കാം. This month, ഈ ഒരു മാസം. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ടോക്ക്, നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേൾക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Letter P, February month. Talkative, talkative ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ടാവാം. ലിബ്ര, ലിബ്ര ഒരു സോഡിയക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. Purple colour, okay, thirty six, letter P, thirty seven, maybe ഇതൊരു ഏജ് ആയിരിക്കാം. Number nineteen, twenty five, three days ഒരു പോസിബിലിറ്റി ആണ്. Letter J, number thirteen, Twenty three, two days ഒരു പോസിബിലിറ്റിയാണ്. ആൻഡ് ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലെറ്റർ ബി. ഈ റിലേഷൻഷിപ്പിൽ ഫ്ലവേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. February month, letter number three, twenty eight, number seven, W M, number sixteen and letter F. January month is here and within two days ഒരു പോസിബിലിറ്റി. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ആൻഡ് ഫൈനലി ലെറ്റർ എ. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.